ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? എല്ലാവരും ചായയൊക്കെ കുടിച്ച് സുഖമായിരിക്കുന്നു അല്ലേ? ഇന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? കർക്കിടത്തിൽ കറുത്തവാവാണെന്ന്. ആ മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. കാർമേഘങ്ങൾ കറുത്തു കൂടിയിരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ റോഡിൻ്റെ അരികിലുള്ള പോസ്റ്റിൽ ലൈറ്റ് കത്തി. അമ്മാതിരി ഇരുട്ടായിരുന്നു. ഇരുട്ടൊക്കെ പോയി വന്ന് വെളിച്ചമായി വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നത് കേട്ടോ. വല്യമ്മ പറയാണ്, ലൈറ്റ് കത്തി മളേന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അന്തം വിട്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മഴേനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇപ്പം നമ്മളൊന്ന് ചെയ്യുന്നത് കേട്ടോ. നേരത്തെ വീഡിയോ എടുത്തപ്പോഴത് കട്ടായിപ്പോയി, ഓട്ടോമാറ്റിക് കട്ടായി. ഇപ്പോൾ വീണ്ടും എടുക്കുകയാണ്, എടുത്തതാണ് കേട്ടോ. അപ്പം മഴ നല്ല മഴ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മഴ. ഇന്ന് മഴ കൊള്ളാനൊന്നും ഇപ്പോൾ താല്പര്യമില്ല. പക്ഷെ മഴ കൊണ്ടിട്ട് ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. പക്ഷെ മഴനോട് എനിക്ക് വല്ലാത്ത അറ്റാച്ച്മെൻറ്റാണ് ഭയങ്കര. എനിക്ക് ചൂടൊട്ടും കംഫർട്ടല്ല, എന്നാലും മഴയോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. മഴയത്ത് കളിക്കുന്നതും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ മഴ കുറഞ്ഞു. മറ്റേ ആ ആ ഒരു ഇരുട്ടും ഭാവമൊക്കെ കണ്ടേക്കുമ്പോൾ ഇന്ന് മഴ തന്നെ ആയിരിക്കും, പെയ്യാ ചോരാത്ത മഴ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അതൊക്കെ മതി അതൊക്കെ മറികടന്ന് മഴ ഒരു ചാറ്റൽ മഴ ആയി മാറി. അപ്പോൾ ആ ഇരുട്ട് കൂടിയ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ചോരാത്ത മഴ ആയിരിക്കുന്നു. പക്ഷേ ചോർന്നു. ഇപ്പോൾ ഒരു മീഡിയം സൈസ് മഴയായി. അപ്പം ഇന്ന് കുട്ടികൾക്കൊന്നും സ്കൂൾ ഉണ്ടാവില്ല. അത് കർക്കിടകത്തിൽ കറുത്തവാവായത് കൊണ്ട് സ്കൂളിന്ന് അവധിയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് വീട്ടിലുണ്ടാവും കുട്ടികളൊക്കെ അല്ലേ? വളരെ സന്തോഷമായിട്ട് ഇരിക്കുന്നൊരു സമയമാണ്. കാലിച്ചായ കുടിച്ചിട്ട് ആ മയനെ നോക്കി ഇരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നി ഇന്നിപ്പോൾ ഒരു മഴയുടെ വീഡിയോ ചെയ്താലോ. ആ ഒരു ഇൻട്രസ്റ്റിൽ ഞാൻ ഈ വീഡിയോ ചെയ്യാണ്. മഴനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മഴ നോക്കിയിരിക്കാനും മഴയത്ത് കളിക്കാനൊക്കെ. പക്ഷേ അതിൻ്റെ സിറ്റുവേഷൻ ഇപ്പം ശരിയല്ലല്ലോ ഇഷ്ടമാണ് ഞാൻ മഴയത്ത് ഇറങ്ങാത്തത്. പിന്നെ പറഞ്ഞാൽ മഴ ആവുമ്പോൾ ഡ്രസ്സ് ഉണക്കാൻ കുറച്ച് പണിയുണ്ട്. നനച്ചിട്ടാലും പോരല്ലോ, ഉണങ്ങിയ ഉണങ്ങാതിരുന്നാൽ നമുക്ക് ഇടാനും ഉണ്ടാവില്ല. അതുകൊണ്ട് മഴയത്ത് ഇറങ്ങാത്തതാണ് മക്കളെ.
ഇന്ന് നല്ലൊരു സുപ്രഭാതം. കാലിച്ചായയും പഴവും ബിസ്ക്കറ്റും കഴിച്ച് ഇവിടെ ഇരിക്കുക. അപ്പം ഞാൻ ഈ ജനലിൻ്റെ വാതിലിങ്ങനെ തുറന്നിട്ടിട്ട് അങ്ങോട്ടിങ്ങനെ നോക്കിയിരിക്കുക. മഴ കണ്ട് ആസ്വദിക്കുകയാണ് മക്കളെ. കൗതുകം തോന്നിയ മഴയെ നോക്കി ഞാനിങ്ങനെ ആ പഴയ കാലം ഇങ്ങനെ ഓർക്കുക. സ്കൂളിൽ പോയ ആ കൗമാരപ്രായം, കുടയും ചൂടി ഇങ്ങനെ പോയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുട അംബ്രല്ല ആവും. അംബ്രല്ല എന്ന് പറഞ്ഞ മാതിരി കുട പാറിയിട്ട് പാറ അങ്ങോട്ട് മറിയുമല്ലോ. അപ്പോൾ ഞാൻ ഭയങ്കര പേടിക്കും, എൻ്റെ കുട കേടന്നേ എൻ്റെ കുട കേടന്നേന്ന് പറഞ്ഞ് നല്ല കരച്ചിലുണ്ടായിരുന്നു. പക്ഷെ അത് അതങ്ങനത്തെ ഒരു അംബ്രല്ല കുട ആയിരുന്നു എനിക്കറിയില്ലായിരുന്നു. ടീച്ചർ എന്നെ സമാധാനിപ്പിച്ചു. വീണ്ടും നേരം വെളുത്തു, പല്ല് തേച്ച് കുളിച്ച് റെഡിയായി വീണ്ടും സ്കൂളിൽ പോവും. വീണ്ടും മഴ. അങ്ങനെ കുറേ കാലങ്ങൾ കടന്നു പോയി. അങ്ങനെ കൗമാരപ്രായത്തിൻ്റെ പകുതിയും കഴിഞ്ഞു മക്കളെ. പിന്നെ നമ്മൾ വലിയ കുട്ടികളായി, കോളേജ് കുട്ടികളായി മാറി. പിന്നെ അങ്ങനെ വലിയ വലിയ കുട്ടികളായി. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മളും അതുപോലെ ആയാൽ മതി, കുട്ടികളെ മാതിരി ആ കൗമാരപ്രായം തിരിച്ചു വന്നാൽ മതി എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. പക്ഷേ ആ തിരികെ കിട്ടിയെങ്കിൽ നമ്മൾ എത്ര ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലേ? ആ തിരികെ വരികയാണെങ്കിൽ നമുക്ക് സന്തോഷമായിരുന്നു അല്ലേ? അത് തിരികെ കിട്ടൂലല്ലോ. ഇപ്പം ഈ കുട്ടികളൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ നമ്മളും ആഗ്രഹിക്കാറുണ്ട്, നമ്മളും കുട്ടിയായാൽ മതിയായിരുന്നു എന്നാഗ്രഹിക്കും. കുട്ടിയാവുമ്പോൾ നമ്മളൊന്ന് വലുതായാൽ മതിയായിരുന്നു, സ്കൂൾ നിർത്തിയാൽ മതിയായിരുന്നു തോന്നിപ്പോവും. ഇപ്പം നമുക്ക് കുട്ടിയാവാൻ തോന്നും. അങ്ങനെ അങ്ങനെ ദിവസങ്ങളും കാലങ്ങളും കഴിഞ്ഞു പോയി. ഇപ്പം നമ്മൾ വലിയ ആളായി വലിയ ആളായി മാറും. കുട്ടികളൊക്കെ വലിയവരായി ഉപ്പയും ഉമ്മയും ആയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലേക്കെത്തും. ഒരേ പ്രായം തന്നെ അല്ലേ ആയിരിക്കില്ലല്ലോ. കുറേ കാലം കഴിഞ്ഞാൽ മാറ്റങ്ങളൊക്കെ വരും. പിന്നെ ഉമ്മ ആയി ഉമ്മമ്മ ആയി വല്യപ്പായി വല്യമ്മായി ഒക്കെ ആയിട്ട് കാലങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും അല്ലേ? ആ കാലങ്ങളൊക്കെ വരാൻ പോകുന്നു നമ്മളെ ജീവിതത്തിലും. ചെറുപ്പം തൊട്ട് വലുപ്പം വരെ ഈ ഒരു പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ കിളവന്മാരും കിളവികളും ആവും അല്ലേ? അപ്പം നല്ല കുളിരുള്ള കാറ്റും നല്ല ചാറ്റൽ മഴയും ചൂട് ചായയും കുടിച്ച് പരിപ്പടി ഒരു ഇൻട്രസ്റ്റാ അല്ലേ? രാവിലെ തന്നെ പരിപ്പട കിട്ടൂലല്ലോ അല്ലേ മക്കളെ? അപ്പം മഴനെ കുറിച്ചുള്ളത് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ കറുത്തവാവ് വേളയിൽ നമ്മൾ സംസാരിക്കുന്നു. മഴയാണെങ്കിലോ ചാറി ചാറി വന്നു മഴയാണ്, ചാറ്റൽ മഴ. അപ്പം ഈ മഴനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിമനോഹരമായ മഴയാണല്ലേ, വളരെ ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഇന്നലെ അധികവും രാത്രി മഴ ഉണ്ടായിട്ടോ, പകൽ കുറേ സമയം വെയിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് ഫുള്ള് മഴ ആയിരിക്കും, ചാൻസ് ഉണ്ട്. മഴയായാലും വെയിലായാലും ഞമ്മക്ക് സമാസമം, രണ്ടും ഞമ്മക്ക് വേണ്ടതല്ലേ. വെള്ളം വേണം, മഴയും വേണം. ഓ നല്ല കാറ്റ്, ഓ എന്തോ തണുപ്പ്, ഭയങ്കര തണുപ്പ് മക്കളെ, സൂപ്പർ. മരങ്ങളൊക്കെ ആടി ഒലയുക, തെങ്ങൊക്കെ കണ്ടില്ലേ ആടി ഒലഞ്ഞത് വരുന്നു, തെങ്ങൊക്കെ ആടി ഒലയാണ്. ആ കിളികളുടെ ശബ്ദം കേൾക്കാം നിങ്ങൾക്ക്? ഇവിടൊക്കെ വരും കിളികൾ.
കൂരാറ്റ കൂരാറ്റ. ആ അതിമനോഹരമായ ആ ഒരു ശബ്ദം നോക്കാണി, എന്ത് രസമല്ലേ കിളികളെ ശബ്ദം കേൾക്കാൻ. എനിക്ക് നല്ല ഇഷ്ടമാണ്. നേരം വെളുത്താൽ രാവിലെ ആയിക്കഴിഞ്ഞാൽ കിളികളെ കൊഞ്ചലും പാട്ടും കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. നല്ല കാറ്റടിക്കുന്നു. കാറ്റാണ് പേടി, എന്തെങ്കിലും പൊട്ടിച്ചാടുമോ എന്നുള്ള പേടി മാത്രം. അപ്പം മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഓക്കേ, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മഴയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.